ഞാൻ സർവീസിലായിരുന്നു. സർവീസിലായി റിട്ടയർഡായിട്ടിപ്പോൾ ഒരു പന്ത്രണ്ട് വർഷമായി. എനിക്ക് മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലാതിരുന്ന ആളാണ്. ഇപ്പോൾ കൊറോണ വന്നതിന് ശേഷമാണ് എനിക്ക് പെട്ടെന്ന് ഒരു ലങ്സ് പ്രോബ്ലം, ശ്വാസം മുട്ടൽ ഉണ്ടായി. ഓക്സിജൻ കുറയുന്ന ഒരു കണ്ടീഷനിൽ വന്നു. അങ്ങനെ ഈ രണ്ട് വർഷക്കാലമായിട്ട് പല ഹോസ്പിറ്റലിലും ട്രീറ്റ്മെൻറ്റ്, കേരളത്തിലെ മികച്ച ഹോസ്പിറ്റലുകളിലെല്ലാം ട്രീറ്റ്മെൻറ്റ് എടുത്തു. കാര്യം ഞാൻ സർവീസിലായിരുന്നതുകൊണ്ട് അതിനുള്ള ഫെസിലിറ്റീസുണ്ട്. എല്ലായിടത്തും ട്രീറ്റ്മെൻറ്റ് രണ്ട് വർഷമായിട്ട് തുടർന്ന് ഇങ്ങനെ എടുത്തെങ്കിലും എനിക്ക് കാര്യമായ ഒരു ആശ്വാസം തോന്നിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പുന്തലയുള്ള എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു സുഹൃത്ത് വന്നപ്പോൾ പൾമോണറിയുടെ ഡോക്ടർ ബിന്നി എലിസബത്ത് ജോസിനെ പറ്റി എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. ഒന്ന് ഡോക്ടറെ കണ്ടു നോക്കിയാൽ നല്ലതായിരുന്നു, നല്ല ട്രീറ്റ്മെൻ്റ് ആണെന്നാണ് അറിവ്. അങ്ങനെ ഞാൻ ഈ രണ്ട് വർഷത്തെ ട്രീറ്റ്മെൻറ്റുകൾ മറ്റുള്ളിടത്തെ തൽക്കാലം സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ഞാൻ പതിനാല് ഫെബ്രുവരിയിൽ ഡോ പെട്ടെന്ന് എനിക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ വീണ്ടും പെട്ടെന്ന് ശ്വാസം മുട്ടലും ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായി. ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ ഒരു മൂന്ന് ദിവസം I C യുവിലായിരുന്നു, എൻ ഐ സി യുവിൽ. അങ്ങനെ ഡോക്ടർ ബിന്നിയാണ് കണ്ടത്. അന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഞാൻ ഡിസ്ചാർജായി. എനിക്ക് പ്രതീക്ഷിക്കാത്ത ഒരു അനുഭവം ഉണ്ടായി. കാര്യം മറ്റുള്ളിടത്തു നിന്ന് ഹോസ്പിറ്റലിൽ പോയാലും തിരിച്ചു വരുമ്പോൾ എനിക്ക് ആ ആശ്വാസം കിട്ടിയിരുന്നില്ല. പക്ഷേ ഏതാണ്ട് രണ്ട് മാസം കാലത്തോളം ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിൽ ഡിസ്ചാർജ് ആയതിനു ശേഷം നല്ല ആശ്വാസം ഉണ്ടായി. എൻ്റെ ശ്വാസം മുട്ടലിനൊരു കുറവ് തോന്നി, ഹെൽത്തിൽ ഇമ്പ്രൂവ്മെൻറ്റായി. അതിനുശേഷം ഡോക്ടറെ വന്ന് വിസിറ്റ് ഇടയ്ക്ക് കാണുന്നുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് എല്ലാ ആ വിസിറ്റിംഗ് ഡേയിലും ഞാൻ എനിക്ക് അപ്പോയിൻമെൻറ്റ് തരുന്ന സമയത്ത് വന്ന് കാണുന്നുണ്ട്. ഇപ്പോഴും പെട്ടെന്ന് ചെറിയൊരു അസ്വസ്ഥത പോലെ തോന്നിയപ്പോൾ ഡോക്ടറുമായിട്ട് ഇവിടെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടു. ഡോക്ടറിനോട് ഇമ്മീഡിയറ്റ് വരാൻ പറഞ്ഞു, വന്നു. ഇപ്പോൾ മൂന്ന് മൂന്ന് ദിവസമായി. ഇപ്പോൾ എനിക്ക് വന്നപ്പം തന്നെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ട്രീറ്റ്മെൻറ്റിനെ പറ്റി എനിക്ക് നല്ല വിശ്വാസമാണ്.
ഡോക്ടറുടെ കെയറിലാണ് എനിക്കിപ്പോൾ താൽക്കാലികമായിട്ട് ഒരു ആശ്വാസം കിട്ടി ഇങ്ങനെ കണ്ടിന്യൂ പോകുന്നത്. ഇങ്ങനെ രണ്ട് വർഷമായിട്ട് ഞാൻ ബുദ്ധിമുട്ടിയിരുന്ന ആ സമയത്ത് എനിക്കിപ്പോൾ അങ്ങനൊരു മാനസിക ഉല്ലാസമുണ്ട്. എൻ്റെ അസുഖത്തിന് ഡോക്ടറെ കണ്ടു, നല്ല പെരുമാറ്റം, നല്ല അഡ്വൈസ്, മെഡിസിൻസ് എല്ലാം കറക്റ്റായിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ കിട്ടുന്നുണ്ട്. അവിടുത്തെ സ്റ്റാഫും നല്ല കോപ്പറേഷനാണ്. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് ഇതുവരെ എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത എൻ്റെ ഈ രോഗത്തിന് പൾമണറി വിഭാഗത്തിൽ എനിക്കൊരു നല്ല ബെനിഫിറ്റ് കിട്ടി. എനിക്ക് ഡോക്ടറെ നല്ല വിശ്വാസമാണ്. ഡോക്ടറുടെ അഡ്വൈസ് അനുസരിച്ച് ഞാൻ പോകുന്നു. നല്ല ആശ്വാസം, എനിക്ക് സന്തോഷമുണ്ടിപ്പോൾ.
ഞാൻ Doctor Winnie Elizabeth Jose, K M Cherian Institute of Medical Science കലിശ്ശേരിയിലെ consultant പൾമനോളജിസ്റ്റാണ്. സോമൻ പിള്ള എന്ന് പറയുന്ന പേഷ്യൻ്റ് എൻ്റെ അടുത്ത് ആദ്യമായി വരുന്നത് മാർച്ച് മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് നാലാം തീയതിയാണ്. അദ്ദേഹത്തിന് വിട്ടുമാറാത്ത ചുമയും ശ്വാസമുട്ടലുമായിട്ടാണ് വന്നത്. അദ്ദേഹം ഓൾറെഡി തിരുവനന്തപുരത്തുള്ള ഒരു പ്രമുഖ ആശുപത്രിയിൽ ചികിത്സ തേടിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇത്രയും ദൂരെ കൂടുതലും മറ്റുമൊക്കെ അദ്ദേഹത്തിൻ്റെ ചുമയെ ബാധിച്ചതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഒരു ആശുപത്രി ഉണ്ട് എന്നറിഞ്ഞ് ഇവിടെ ചികിത്സയ്ക്ക് വന്നതാണ്. അദ്ദേഹത്തിൻ്റെ അസുഖം എന്ന് പറയുന്നത് ഇൻ്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ്, അത് യു ഐ പി പാറ്റേൺ എന്ന് പറയുന്നൊരു റെയർ ടൈപ്പ് ഓഫ് അസുഖമാണ്. വിട്ടുമാറാത്ത ചുമയായിട്ടും പിന്നെ പിന്നെ ശ്വാസം മുട്ടൽ കൂടുന്നതായിട്ടുമാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ വരുന്നത്. അതോടൊപ്പം അദ്ദേഹത്തിന് കുറച്ച് അലർജി പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ട്രീറ്റ്മെൻറ്റോടെ അദ്ദേഹത്തിൻ്റെ ചുമയും മറ്റു കാര്യങ്ങളുമൊക്കെ ഒത്തിരി വ്യത്യാസം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ആരോഗ്യ കാര്യങ്ങളിൽ അദ്ദേഹം ഒത്തിരി ശ്രദ്ധ കാണിക്കുന്ന ഒരാളാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു എക്സാമ്പിൾ എടുത്ത് എനിക്ക് നിങ്ങളോടെല്ലാം പറയാനുള്ളതെന്ന് വെച്ചാൽ, വിട്ടുമാറാത്ത ചുമയുണ്ടെങ്കിൽ ഓവർ the counter cough സിറപ്പുകളും അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സും മാത്രം എടുക്കാതെ വിദഗ്ധ ചികിത്സ, വിട്ടുമാറാത്ത ചുമ മാസങ്ങളോളം അല്ലെ ആഴ്ചകളോളം ഉണ്ടെങ്കിൽ അതിന് വേണ്ട ചികിത്സ എത്രയും പെട്ടെന്ന് തേടുക എന്നുള്ളത് അത്യാവശ്യമാണ്. പലപ്പോഴും ഇൻഫെക്ഷൻ്റെ ചുമ ആവണം എന്നില്ല നീണ്ടു നിൽക്കുന്ന ചുമ, അല്ലെങ്കിൽ ടി ബി പോലത്തെ ഇൻഫെക്ഷൻ ആവാം നീണ്ടു നിൽക്കുന്ന ചുമ, അല്ലെങ്കിൽ ഇതുപോലെ അലർജി പ്രശ്നങ്ങളെക്കാൾ ഉപരി ഇദ്ദേഹത്തിനുള്ള അസുഖം പോലെ ലങ്സിൽ തഴമ്പുള്ള അസുഖങ്ങളും ആവാം. അപ്പോൾ ഇതിൻ്റെയൊക്കെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചുമ വന്നും പോയി ഇരിക്കും. അപ്പോൾ അങ്ങനത്തെ ചുമ മുന്നോട്ട് പോകുന്തോറും ഈ തഴമ്പ് ലങ്സിൽ വളരെയധികം കൂടിക്കൊണ്ടിരിക്കും. ഒരു സ്റ്റേജ് കഴിഞ്ഞാണ് പേഷ്യൻ്റ് ശ്വാസമുട്ടൽ അധികമായി അനുഭവപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ തുടക്കത്തിലെ സ്റ്റേജിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഇത് കണ്ടുപിടിക്കാൻ സാധിച്ചുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ഉണ്ടായ തഴമ്പ് വളരെ സ്റ്റേബിളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ തഴമ്പ് വളരെയധികം വർദ്ധിക്കുകയൊക്കെ ആണെങ്കിൽ പേഷ്യൻറ്റിന് ഒരു സൈഡ് ഒരു സ്ഥലത്തു നിന്ന് അടുത്ത ചുവട് എടുക്കുമ്പോൾ തന്നെ ശ്വാസമുട്ടൽ വളരെയധികം വരികയും അതിനൊക്കെയുള്ള ഫൈനൽ ചികിത്സ എന്ന് പറയുന്നത് ലങ് ട്രാൻസ്പ്ലാന്റേഷൻ പോലെ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലോട്ടൊക്കെയാണ് പിന്നെ പോകുന്നത്. അപ്പം തുടക്കത്തിലേ ഇങ്ങനത്തെ ലക്ഷണങ്ങൾ കണ്ട് നീണ്ടു നിൽക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് ചികിത്സ തേടുവാണെങ്കിൽ വളരെയധികം കോംപ്ലിക്കേഷൻസിലോട്ടും കോൺസിക്വൻസിലോട്ടും ഒക്കെ പോകാതിരിക്കാം. Thank you.